ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ഒരു യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഇന്ത്യയിൽ തുടരണമോ അല്ലെങ്കിൽ യുകെയിലേക്ക് മാറണമോ എന്ന സംശയവുമായി സോഷ്യൽ മീഡിയയിൽ സഹായം തേടിയിരിക്കുകയാണ്. 25 വയസ്സുള്ള ടെക്കി നിലവിൽ പ്രതിവർഷം 25 ലക്ഷം രൂപ ശമ്പളം ലഭിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. വരാനിരിക്കുന്ന അപ്രൈസലിനു ശേഷം ഇത് 29 മുതൽ 30 ലക്ഷം രൂപ വരെ ഉയരുമെന്ന് അദ്ദേഹം പറയുന്നു. ഇതിനിടയിലാണ് അതേ കമ്പനി ലണ്ടനിലേക്ക് ജോബ് ഓഫർ നൽകിയത്. ലണ്ടനിലെ ഓഫറിൽ 77,000 പൗണ്ട് അടിസ്ഥാന ശമ്പളവും മൊത്തം 1,03,000 പൗണ്ട് വാർഷിക വരുമാനവുമാണ് കമ്പനി നൽകുന്നത് എന്ന് റെഡിറ്റിൽ പങ്കുവച്ച പോസ്റ്റിൽ ടെക്കി പറയുന്നു. പർച്ചേസിംഗ് പവർ പാരിറ്റി അനുസരിച്ച് ലണ്ടനിൽ ശമ്പളം ഇന്ത്യയിൽ താമസിക്കുന്നതിനേക്കാൾ കുറഞ്ഞ സമ്പാദ്യമാണ് നൽകുക എന്ന് ടെക്കി പറയുന്നു. വാടക, ദൈനംദിന ചെലവുകൾ, നിലവിലെ സമ്പാദ്യം, നിക്ഷേപങ്ങൾ എന്നിവയുൾപ്പെടെ ഉയർന്ന ജീവിത ചിലവുകളെക്കുറിച്ചായിരുന്നു പ്രധാന ആശങ്ക. ഈ പോസ്റ്റ് വൈറലായതോടെ നിരവധി പേർ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തി. ലണ്ടനിലേക്ക് പോകണമെന്നായിരുന്നു മിക്കവരുടെയും ഉപദേശം. കൂടാതെ വിദേശ അനുഭവം നേടുന്നത് വലിയ അവസരമാണെന്നും വർക്ക് ലൈഫ് ബാലൻസ്, വ്യക്തിഗത വളർച്ച എന്നിവ പണത്തേക്കാൾ വിലപ്പെട്ടതാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. ചെലവുകൾ പിന്നീട് നിയന്ത്രിക്കാനാകുമെന്നും ഇപ്പോൾ അവസരം ഉപയോഗപ്പെടുത്തണമെന്നും ചിലർ ഉപദേശങ്ങൾ നൽകി. വനിതകളുടെ ചേഞ്ചിംഗ് റൂം ട്രാൻസ്ജെൻഡർ സഹജീവനക്കാരി ഉപയോഗിച്ചത് സംബന്ധിച്ച എംപ്ലോയ്മെന്റ് കേസിന് പോയ വനിതാ നഴ്സുമാർക്ക് വിജയം. ജോലിസ്ഥലത്ത് വനിതാ നഴ്സുമാർക്ക് ഇതിന്റെ പേരിൽ അപമാനത്തിന് ഇരയാകേണ്ടി വന്നുവെന്നാണ് എംപ്ലോയ്മെന്റ് ട്രിബ്യൂണൽ ജഡ്ജി വിധിച്ചത്. വനിതാ നഴ്സുമാരുടെ അന്തസ് കെടുത്തുകയും ജോലിസ്ഥലത്ത് വിദ്വേഷം ജനിപ്പിക്കുന്ന നാണം കെടുത്തുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തെന്നാണ് ജഡ്ജി കണ്ടെത്തിയത്. ഡാർലിംഗ്ടൺ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത 7 വനിതാ നഴ്സുമാരാണ് എംപ്ലോയറായ County Durham Darlington NHS Foundation ട്രസ്റ്റിനെതിരെ പരാതി നൽകിയത്. ട്രാൻസ് സഹനേഴ്സ് വനിതകളുടെ സൗകര്യം ഉപയോഗിക്കുന്നതിന്റെ പേരിൽ ഉന്നയിച്ച എതിർപ്പാണ് ഇതിലേക്ക് നയിച്ചത്. ക്രിസ്ത്യൻ ലീഗൽ സെന്ററിന്റെ പിന്തുണയോടെയാണ് നഴ്സുമാർ ട്രിബ്യൂണലിനെ സമീപിച്ചത്. ഇത് സാമാന്യബുദ്ധിയുടെ വിജയമാണെന്ന് പരാതി നയിച്ച നഴ്സ് ബെതാനി ഹച്ചിസൺ പറഞ്ഞു. വിധി സുപ്രധാനമാണെങ്കിലും രാജ്യത്തെ എല്ലാ NHS ട്രസ്റ്റുകളും ഇതു സംബന്ധിച്ച നയങ്ങൾ റിവ്യൂ ചെയ്യാൻ തയ്യാറാകണമെന്ന് വനിതാ നഴ്സുമാർ കൂട്ടിച്ചേർത്തു. 3 അപ്പോയിന്റ്മെന്റുകൾക്ക് ശേഷവും രോഗിയുടെ രോഗാവസ്ഥ തിരിച്ചറിയാൻ കഴിയാത്ത പക്ഷം മറ്റൊരു ഡോക്ടറുടെ സഹായം തേടാൻ വഴിയൊരുക്കുന്ന പുതിയ നിയമം ഇംഗ്ലണ്ടിൽ നടപ്പിലാകുന്നു. ജെസ് റൂൾ എന്നറിയപ്പെടുന്ന ഈ നിയമം ഈ ആഴ്ച മുതൽ എല്ലാ GP പ്രാക്ടീസുകളിലും പരസ്യപ്പെടുത്തും. 2020-ൽ 20 തവണ സർജറിയെ ബന്ധപ്പെട്ട ശേഷവും രോഗനിർണയം വൈകി മരിച്ച 27-കാരി ജെസ്സിക്ക ബ്രാഡിയുടെ പേരിലാണ് നിയമം. സെപ്റ്റംബറിൽ പ്രാബല്യത്തിലെത്തിയ നിയമം വഴി ഒഴിവാക്കാവുന്ന മരണങ്ങൾ തടയുകയും ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ കണ്ണിൽപ്പെടാതെ പോകുന്നത് ഒഴിവാക്കാനുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. രോഗനിർണയം നടത്താത്ത പക്ഷം ഡോക്ടർമാർ രണ്ടാമതൊരു അഭിപ്രായം തേടണം. രോഗികളെ നേരിൽ കണ്ട് പരിശോധന നടത്തണം. കൂടുതൽ ടെസ്റ്റുകൾ നൽകണം. ഇംഗ്ലണ്ടിലെ 6170 GP പ്രാക്ടീസുകളിലും ഇത് സംബന്ധിച്ച പോസ്റ്ററുകൾ പതിപ്പിക്കും. രോഗികളുടെ സുരക്ഷയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കാൻ പദ്ധതി ഫാമിലി ഡോക്ടർമാരെ പ്രേരിപ്പിക്കുമെന്ന് Health and Social Care Department അറിയിച്ചു. എയർബസിൽ എഞ്ചിനീയറായിരുന്ന ബ്രാഡി 6 മാസക്കാലം വയറുവേദന, ഛർദി, ചുമ, ഭാരം കുറയൽ തുടങ്ങിയ ലക്ഷണങ്ങളുമായി GP സർജറിയെ ബന്ധപ്പെട്ടിരുന്നു. കോവിഡ് കാലമായതിനാൽ ലോങ് കോവിഡ് ലക്ഷണമാകാമെന്ന പേരിൽ അവസ്ഥ ചെറുതായി കണ്ടു. പിന്നീട് പ്രൈവറ്റ് ഡോക്ടറെ കണ്ടപ്പോൾ ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞു. എന്നാൽ 3 ആഴ്ചകൾക്കകം ബ്രാഡി ആശുപത്രിയിൽ മരണമടയുകയായിരുന്നു.